കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം പുനരാരംഭിച്ച മഹാമാഘ മഹോത്സവത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ആനന്ദവനം മഹാമണ്ഡലേശ്വർ സ്വാമികൾ, അതുപോലെ അമൃതാനന്ദമയി അമ്മ, അതുപോലെ നിരവധി പൂജനീയരായ സന്യാസിമാർ, അതുപോലെ അവിടെയുള്ള തിരൂർ രവീന്ദ്രൻജി, ദിനേശ് ജി, സുബി കൃഷ്ണൻജി, ഇതുകൂടാതെ സംഘത്തിൻ്റെ ആയിരക്കണക്കിന് പ്രവർത്തകർ, സേവാഭാരതിയുടെ ആയിരക്കണക്കിന് പ്രവർത്തകർ, മറ്റു സംഘടനകളിലെ പ്രവർത്തകർ, അതോടൊപ്പം അവിടെ ഉള്ള ജനങ്ങൾ, അതുപോലെ അവിടെ എത്തിയ ഭക്തർ, അങ്ങനെ എല്ലാവർക്കും നന്ദി പറയേണ്ടി വരും ഇത്രയും വിജയകരമായൊരു കേരള കുംഭമേള അല്ലെങ്കിൽ മഹാമാഘം ഉത്സവം സംഘടിപ്പിച്ചതിന്. പലരും ഇതിന് ശ്രദ്ധ കൊടുക്കാൻ പോലും തയ്യാറായില്ല. ജനവും അമൃതയും ടി വികൾ ഒഴികെ മറ്റുള്ളവർക്കൊക്കെ പരമപുച്ഛമായിരുന്നു ഇതിനോട്. ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്നത് കണ്ടപ്പോൾ അവർക്ക് പലപ്പോഴും ഇളക്കം വന്നു തുടങ്ങി. മാത്രമല്ല, സർക്കാരിൻ്റെ യാതൊരുവിധ സഹായവും ഉണ്ട് എന്ന് പറയാനില്ലാതെ തന്നെ അവിടെ ജനലക്ഷങ്ങൾ വന്നു, ഒരു തെറ്റായ കാര്യങ്ങളും സംഭവിച്ചില്ല. ഈ ജനലക്ഷങ്ങൾ വന്നിട്ട് അവരെല്ലാം വളരെ ഡിസിപ്ലിൻഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുപോലെയാണ് ഈ മഹാലക്ഷങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത കാര്യങ്ങൾ, അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയത്. അവിടെ പലരും പറഞ്ഞു, ഇങ്ങനെയൊരു മഹാമാഘം നടക്കുമ്പോൾ അവിടെ ഉള്ള നാട്ടുകാർ എന്ത് ചെയ്യും? അവിടെ ഒരു മൗദൂദി പറഞ്ഞത് കുലുക്കിക്കുത്ത് സർബത്തും റെഡ് പോക്കറ്റും അത് വിൽക്കാനായിട്ട് ശ്രമിക്കുമെന്ന്. അവിടെ വന്നൊന്ന് നോക്കേണ്ടതായിരുന്നു മൗദൂദി, നിങ്ങളവിടെ കണ്ടേനെ ആ ജനങ്ങൾക്കെല്ലാം എത്ര സന്തോഷമായിരുന്നു എന്ന്. മാത്രമല്ല, സാമ്പത്തികമായും വളരെ വളരെ സഹായിച്ചു. കാരണം വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, തിരൂരിൽ നിന്ന്, കുറ്റിപ്പുറത്ത് നിന്ന്, അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, ഷൊർണൂരിൽ നിന്ന് ഒക്കെ നിരവധി വാഹനങ്ങൾക്ക് അവിടേക്ക് ഓട്ടം ലഭിച്ചു. അവിടെ പാർക്കിങ്ങിന് കൊടുത്ത നിരവധി സ്ഥലങ്ങൾക്ക് അവർക്ക് റെന്റ് കിട്ടി. ഭക്ഷണശാലകൾ ഉണർന്ന് പ്രവർത്തിച്ചു. അവർക്ക് സാമ്പത്തികമായി വലിയൊരു ഉത്തേജനം നൽകാനായിട്ട് ഈ മഹാമാഘത്തിനായി. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങൾ മൗദൂദി പറയുന്നത് പോലെയൊന്നുമല്ല, വളരെ നന്നായി തന്നെ അതിൻ്റെ കൂടെ നിന്നു. പിന്നെ അതുപോലെ ഒരു ന്യൂസ് മിനിറ്റിൽ ഒരു ലേഡി ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ തെറ്റുകളെപ്പറ്റി. അവരൊക്കെ മനസ്സിലാക്കേണ്ടത് സൂഫി ഇസ്ലാമിക് ബോർഡ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്ന് നോക്കുക. മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കുക എന്നത് ഭാരതീയമാണെന്നാണ്. ഇവരൊക്കെ ഭാരതത്തിൽ ജീവിച്ച് ഭാരതത്തെ വിറ്റു തിന്നുന്നവരാണ്. അവരോട് പറഞ്ഞാൽ ഇത് മനസ്സിലാകില്ല. പക്ഷേ അവിടെ വന്നവർക്കും ഭാരതത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും എല്ലായിടത്തു നിന്നും വന്നവർക്ക് അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മഹാമാഘ മഹോത്സവം ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഈ വർഷം അത് വളരെ ചെറിയ സമയം കൊണ്ട് തയ്യാറാക്കിയതാണ്. ആ തയ്യാറാക്കിയ മഹാമാഘത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കണമെങ്കിൽ ഈ കേരളത്തിലും അതിനോട് ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിലും ഹൈന്ദവ വിരാട സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഉണർവ് മനസ്സിലാക്കണം. അവിടെ നിരവധി പ്രധാനപ്പെട്ട വ്യക്തികൾ വന്നെങ്കിലും ഇടത് വലത് മുന്നണിയിൽ നിന്ന് ഒരാളും വന്നില്ല. അവിടേക്ക് വേണ്ടി ആശംസ ഇട്ടത് ശ്രീ ശശി തരൂർ എം പി മാത്രമാണ്. തീർച്ചയായിട്ടും വളരെ ഭംഗിയായ ഒരു ആശംസയാണ് അദ്ദേഹം വീഡിയോ ആയിട്ട് ചെയ്തത്. അതിന് അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. മറ്റുള്ളതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കും. കാരണം ഈ ഒഴുക്ക് അടുത്ത വർഷങ്ങളിൽ ലക്ഷങ്ങളിൽ നിന്ന് കോടികളിലേക്ക് എത്തും. അപ്പോൾ ഇപ്പോൾ പിന്തിരിഞ്ഞ് നിൽക്കുന്നവർ അവിടേക്ക് ഓടിയെത്തും. നമ്മളത് ശബരിമലയിൽ കണ്ടതാണ്. ശബരിമലയിലെ ഹരിവരാസനം ലൈവായി കൊടുക്കുവാൻ ഇപ്പോൾ മത്സരമാണ് മാധ്യമങ്ങളുടെ. അപ്പം അതുപോലെ അടുത്ത വർഷം മുതൽ ഇത് മാറുന്നത് നമ്മൾ കാണുകയും ചെയ്യും. ഏതായാലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളുമില്ലാതെ ലക്ഷങ്ങൾ വന്ന ഒരു പുഴ ക്രോസ് ചെയ്യാനൊരു താൽക്കാലിക പാലമുണ്ടാക്കി അതുപോലുള്ള കാര്യങ്ങളൊക്കെ തടയാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു സർക്കാർ ഏജൻസികളാണുള്ളത്. യാതൊരുവിധ സഹായവും സർക്കാർ ഏജൻസികളിൽ നിന്ന് ഇതിന് ലഭിച്ചില്ല. അതേസമയം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു ജാഥ നടത്തിയപ്പോൾ അതിൻ്റെ അവസാനം ഇടതും വലതും ഇരുന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ വേദിയിൽ വെച്ച് ഹൈന്ദവ നേതാക്കളെ വളരെ മോശമായി പറയുവാൻ പ്രതിപക്ഷ നേതാവ് ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഇത്രയും വലിയ ഒരു സംഭവം നടന്നിട്ട് അതിനെ അവഗണിക്കാനാണ് ഇവർ ശ്രമിച്ചത്. അതുകൊണ്ട് ഇതിൽ പങ്കെടുത്തവരും അവരോട് അനുബന്ധിച്ചുള്ളവരും എന്തു ചെയ്യണം? അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിനുള്ള പ്രതിവിധി കണ്ടെത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മഹോത്സവങ്ങൾ നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായ വളരെ സുഖം നൽകിയെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ടത് ഒരു കാര്യത്തിൽ കൂടിയാണ്. അത് അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാൻ പോകുന്ന കേരള സംസ്ഥാന ഇലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് എന്നുകൂടിയാണ് എനിക്കിതിൽ പറയാനുള്ളത്. കാരണം വളരെ പക്ഷപാതപരമായ സമീപനമാണ് ഇടതുപക്ഷവും കോൺഗ്രസും യു ഡി എഫും ഇതിൽ എടുത്തത്. അവർക്കെന്തോ ഇത് വളരെ പുച്ഛത്തോടെയും അവഗണനയോടെയും കാണുന്ന ഒരു രീതിയായിരുന്നു. യാതൊരുവിധ സഹായവും ചെയ്തില്ല എന്ന് മാത്രമല്ല, കഴിയുന്നത്ര ഉപദ്രവിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മഹാവിജയമായ ഈ സംരംഭത്തിന് ഇത്രയും പേരെ ആകർഷിക്കാനായെങ്കിൽ തീർച്ചയായും അവരോട് എനിക്കൊരു അപേക്ഷയുള്ളൂ. നിങ്ങളീ കാണിച്ച ഈ വികാരം നിങ്ങളുടെ വോട്ടിംഗ് സമയത്ത്, ഇലക്ഷൻ വരുന്ന സമയത്ത് ഒന്ന് എല്ലാവരും വോട്ട് ചെയ്യാൻ പോകുക, അവരുടെ കുടുംബങ്ങളിലുള്ള ഉള്ളവരെയും വോട്ട് ചെയ്യാൻ കൊണ്ടുപോകുക. അത് ഇത്തരം വൃത്തികേട് കാണിക്കുന്ന ഇടതുപക്ഷത്തിനും യു ഡി എഫിനും എതിരായി തന്നെ വോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബോധമുണ്ടാകണം. കാരണം ജനാധിപത്യത്തിൽ അതാണ് ആയുധം. ആ ആയുധം എടുത്ത് തന്നെ നമ്മൾ പോരാടണം, എങ്കിലേ ഇവർക്ക് മനസ്സിലാകൂ. അതുകൂടി പറഞ്ഞുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ ഏറ്റവും അധികം സഹായിച്ച അമൃതാനന്ദമയി അമ്മ, ബഹുമാനപ്പെട്ട ഗവർണർ, അദ്ദേഹത്തിൻ്റെ പത്തൊമ്പതാം തീയതിയിലെ അവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തത് തന്നെ ഇത് ഗംഭീരമായ ഒരു തുടക്കമാക്കി. അതുപോലെ ഉള്ള സ്വാമിജിമാർ, ആനന്ദവനം മഹാമണ്ഡലേശ്വർ സ്വാമിജി, അതുപോലെ സംഘത്തിൻ്റെ വിവിധ തലങ്ങളിലെ പ്രവർത്തകർ, അവർക്ക് നേതൃത്വം നൽകിയവർ, അവിടെ വന്ന ഭക്തർ, എല്ലാവർക്കും പ്രണാമം നൽകിക്കൊണ്ട് ഞാൻ പറയുകയാണ്, വളരെ അഭിമാനം തോന്നുന്നു നമ്മൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഭാരതീയനും കേരളത്തിൽ ജനിക്കാൻ സാധിച്ച ഒരാളും എന്ന നിലയിൽ. കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉയർന്ന് എഴുന്നേറ്റ് വരുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ തികച്ചും അഭിമാനിക്കാം. ജയ് ഹിന്ദ്.